മുള്ളൂർക്കരയിലെ KH Home Centre and Gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. KH Home Centre and Gift Palace, Mullurkara. Contact 9995540953.
KSRTC bus ജീവനക്കാരിൽ ഇതുവരെ ആർക്കും ലഭിക്കാത്ത ഒരു യാത്രയയപ്പ് ചടങ്ങ് വേറിട്ട കാഴ്ചയായി മാറി. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ജീവനക്കാരാണ് തങ്ങൾ സ്ഥിരമായി വരുന്ന KSRTC ബസ്സിലെ കണ്ടക്ടർക്ക് യാത്രയയപ്പ് നൽകിയത്.
മന്ദാരക്കൊമ്പത്തൊരു ഞാലിയാടി ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ, ഒന്നാനാം കുന്നിലെ ഓമനകൾ, കാടിലെ കിങ്ങിണികൾ. തന്നന്നം താനന്നം താളത്തിലാടി.
സർവീസിൽ നിന്നും വിരമിക്കുന്ന ഇദ്ദേഹത്തിന് ബസ്സിൽ വെച്ച് തന്നെയാണ് ഈ ബസ്സിലെ തന്നെ യാത്രക്കാരായ ആശുപത്രിയിലെ ജീവനക്കാരുടെ കൂട്ടായ്മ യാത്രയയപ്പ് നൽകിയത്. എന്നും യാത്രക്കാരുടെ പഴി കേൾക്കുന്നവരാണ് KSRTC bus ജീവനക്കാർ. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തനാണ് ചാലക്കുടി ഡിപ്പോയിലെ കണ്ടക്ടർ പുരുഷോത്തമൻ. പുരുഷോത്തമൻ മാസ്റ്റർ MA BEഡുകാരൻ മാത്രമല്ല, ഇദ്ദേഹം MSc psychologist കൂടിയാണ്. വർഷങ്ങളായി മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് ഓടുന്ന KSRTC ബസ്സിലെ കണ്ടക്ടറായി സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കോവിഡ് കാലത്ത് ഒരു വാഹനം പോലും ഓടാത്ത സമയത്ത് പ്രത്യേക ഉത്തരവിലൂടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് KSRTC ബസ്സിന്റെ സേവനം വിട്ടുകൊടുത്തത്. എന്നാൽ ജോലിക്ക് ആളെ കിട്ടാതെയായപ്പോൾ ധൈര്യസമേതം ആ ദൗത്യം ഏറ്റെടുത്താണ് PPE kit പോലും ധരിക്കാതെ പുരുഷോത്തമൻ എത്തിയത്. അന്നു മുതൽ ബസ്സിലെ യാത്രക്കാർക്ക് ഒരു കണ്ടക്ടർ മാത്രമല്ലായിരുന്നു അദ്ദേഹം. അച്ഛനായും സഹോദരനായും അദ്ദേഹം അവരുടെ മനസ്സിൽ ഇടം പിടിച്ചു. എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പും അതിനുവേണ്ടി ഇദ്ദേഹം ഉണ്ടാക്കി. ബസ് വരുന്ന സമയവും പോകുന്ന സമയവും എത്ര മിനിറ്റുകൾക്കുള്ളിൽ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ബസ് എത്തുമെന്നെല്ലാം കാണിച്ച് സന്ദേശങ്ങൾ ഇടുകയും ബസ്സിനു വേണ്ടി സ്റ്റോപ്പിൽ കാത്തുനിൽക്കേണ്ട യാത്രക്കാർ നിൽക്കുന്ന സ്ഥലം എവിടെയാണെന്നും അവിടെ എത്തി യാത്രക്കാരെ കയറ്റിക്കൊണ്ട് കൃത്യസമയത്ത് എത്തിക്കാമെന്ന വാഗ്ദാനവും ഈ സർക്കാർ വാഹനത്തിലെ കണ്ടക്ടർ നൽകിയിരുന്നു. അങ്ങനെയുള്ള ഈ സ്നേഹബന്ധം കോവിഡിന്റെ പ്രഭാവത്തിന് അയവ് വന്നിട്ടും തുടർന്നുകൊണ്ടിരുന്നു. ഇതിനിടയിൽ ഓരോ ജീവനക്കാരുടെയും മനസ്സിലിടം പിടിച്ച് പുരുഷോത്തമൻ അവരുടെ ജീവിത പ്രശ്നങ്ങളിൽ പോലും ഇടപെട്ട് ഉപദേശവും നിർദ്ദേശവും നൽകി വന്നിരുന്നു. തന്റെ സൈക്കോളജിസ്റ്റ് എന്ന ബിരുദം അതിനുവേണ്ടി ഈ സന്ദർഭങ്ങളിൽ ഉപയോഗിക്കാൻ അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു.
വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജ് പരിസരത്ത് ബസ്സിൽ വെച്ച് വിട പറയാൻ ഹൃദയസ്പർശിയായ ഒരു വിടവാങ്ങൽ പാർട്ടി സംഘടിപ്പിച്ചത്. വികാരങ്ങളും ആഹ്ലാദകരവുമായ ആഘോഷങ്ങളും നിറഞ്ഞ അവിസ്മരണീയമായ സന്ദർഭമായിരുന്നു സർക്കാർ ബസ്സിൽ കൂട്ടായ്മ ഒരുക്കിയത്. നിങ്ങളുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ശക്തിയും പ്രചോദനവും കണ്ടെത്തി. നിങ്ങൾ ഞങ്ങളെ സ്നേഹത്തോടെയും സമർപ്പണത്തോടെയും നയിച്ചു. നിങ്ങൾ പോകുമ്പോൾ ഞങ്ങളുടെ ഹൃദയം വികാരങ്ങളാൽ ഭാരപ്പെട്ടിരിക്കുന്നു എന്നാണ് ഗൃഹാതുരത്വവും സൗഹൃദവും നിറഞ്ഞ അന്തരീക്ഷത്തിൽ ആശുപത്രിയിലെ ഒരു നഴ്സ് വികാരാദരവോടെ യാത്രയയപ്പ് യോഗത്തിൽ പറഞ്ഞത്. പല യാത്രക്കാരും അവരുടെ അനുഭവങ്ങൾ അനുസ്മരിച്ചു. ആശുപത്രി ജീവനക്കാരുടെ ഉപഹാരവും ചടങ്ങിൽ വെച്ച് നൽകി. തിരികെ പുരുഷോത്തമന്റെ വക ഉപഹാരമായി എല്ലാവർക്കും ഓരോ ചായക്കപ്പ് അവർക്ക് നൽകി. ഈ കപ്പിൽ ചായ കുടിക്കുമ്പോൾ നിങ്ങൾ തന്നെ ഓർക്കണമെന്ന് പുരുഷോത്തമൻ ഓർമ്മിപ്പിച്ചു. 2022-ൽ മേയിൽ ജോലിക്ക് കയറി സ്കൂൾ അധ്യാപികയായ ദീപ്തിയാണ് ഭാര്യ. മകൻ അശ്വിൻ ബിടെക് വിദ്യാർത്ഥിയും MSc psychology വിദ്യാർത്ഥിയായ അപർണ മകളുമാണ്.
ഈ പുരുഷോത്തമൻ മാസ്റ്ററെ കുറിച്ച് പറഞ്ഞു കേട്ട വാക്കുകളാണ് എന്നെ സംബന്ധിച്ചോളം ഏറെ ഹൃദ്യമായിട്ടും ഒരു പക്ഷേ മാനസിക നൊമ്പരങ്ങളെ നമ്മളെ പോറലേൽപ്പിക്കുന്ന രൂപത്തിലുള്ള, കാരണം വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ബിരുദം എന്ന് പറഞ്ഞത് MA B.Ed-കാരനാണ്. നമ്മൾ മനസ്സിലാക്കുക, MA B.Ed ആണ്, MSc psychology കൗൺസിലറും കൂടിയാണ് ഇദ്ദേഹം. ഒരു പക്ഷേ ഇദ്ദേഹം ഒരു എൻ്റെ അഭിപ്രായത്തിൽ ഒരു കണ്ടക്ടറായിട്ട് വരേണ്ട ഒരാളല്ലായിരുന്നു. അദ്ദേഹത്തിന് അഭിമാനപൂർവ്വം തന്നെയാണ് ആ കണ്ടക്ടർ സ്ഥാനത്ത് ഇദ്ദേഹം ഇപ്പോൾ നിലനിൽക്കുന്നത്.
പക്ഷെ ഞാൻ ഇതുവരെ ഇത്രയും ഊഷ്മളമായിട്ടുള്ള ഒരു യാത്രയയപ്പ് കണ്ടിട്ടില്ല. ഞാൻ അത് ശരിക്കും ലോസ് ചെയ്യുന്നു. കാരണം ഞാൻ പല റൂട്ടിലും ബോറടിക്കുമ്പോൾ വേറെ റൂട്ട് മാറി, വേറെ റൂട്ട് മാറി. ഞാനും ഇദ്ദേഹവും ഒരുപോലെ തന്നെ എപ്പോഴും ഞങ്ങളൊരേ ഇതിൽ കയറിയതാണ്, ഒരേ ബാച്ചിൽ കയറിയതാണ്. പക്ഷേ ഇദ്ദേഹം സ്ഥിരമായി ഒരു സ്ഥലത്ത് തന്നെ പിടിച്ചു നിന്ന്.
അങ്ങനെ അങ്ങനെ ബസ്സിലെല്ലാവരായിട്ട് ഒരു ഗ്രൂപ്പ് പോലെയായിരുന്നു. പിന്നെ ഇതിലുണ്ടായിരുന്ന ഡ്രൈവർ അസീസിക്ക, അതുപോലെ രഘുചേട്ടൻ, ജോയി ചേട്ടൻ, അവരെല്ലാവരും ഞങ്ങൾക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. ബിബിൻ കണ്ടക്ടർ, അങ്ങനെ അവരെല്ലാവരും കൂടി ചർച്ച ചെയ്തിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ 4 മണിയിലത്തെ ട്രിപ്പും 6 മണിയിലത്തെ ട്രിപ്പ് എല്ലാതും ഞങ്ങൾക്ക് റെഡിയാക്കി തന്നത് എല്ലാവരാണ്. അപേക്ഷ കൊടുക്കാൻ പറയലും കാര്യങ്ങളെല്ലാം ചെയ്ത് ഞങ്ങളായിട്ട് അപേക്ഷ കൊടുത്തു. അങ്ങനെ എല്ലാ ട്രിപ്പിനും ഞങ്ങൾക്ക് എല്ലാ ഷിഫ്റ്റിനും ഞങ്ങൾക്ക് ചാലക്കുടിയിൽ നിന്ന് ബസ്സായി. അങ്ങനെ ഞങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കുശുമ്പായിരുന്നു ചാലക്കുടിക്കാരോട്. നേരിട്ടൊരു ബസ് ഉണ്ട്, ബാക്കി അവിടെ ഒന്നും ബസ്സില്ല, ചാലക്കുടിക്ക് മാത്രമേ ബസ്സുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കൊറോണ വന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാ ഡെപ്പോന്നും ബസ് വന്നു തുടങ്ങിയത്. അത് കൊറോണ കാരണം കൊണ്ട് അങ്ങനെ ഒരു ട്രിപ്പ് കിട്ടിയത് എല്ലാവർക്കും ഭയങ്കര അനുഗ്രഹമാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ KSRTCയുടെ ഒരു ട്രിപ്പ് വരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഒരു ബസ് കിട്ടുക എന്ന് പറയുന്നത് വളരെ സൗകര്യമുള്ളൊരു കാര്യമാണ്. നമ്മൾ വീട്ടിലെ ജോലികളെല്ലാം കഴിഞ്ഞ് കറക്റ്റ് സമയത്ത് വരിക, കറക്റ്റ് സമയത്ത് തിരിച്ചെത്തുക എന്ന് പറയുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ചാലക്കുടി ഡെപ്പോയിൽ 52 വർഷത്തോളം പാരമ്പര്യമുണ്ട്. ഈ പാരമ്പര്യത്തിനിടയ്ക്ക് ഇത്രയും സൽഗുണ സമ്പന്നനായിട്ടുള്ള ഒരു കണ്ടക്ടർ വേറെ ഉണ്ടായിട്ടില്ല. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജീവനക്കാർ ഒട്ടുമിക്ക ആൾക്കാരും സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. ഒരു 100 രൂപ 500 രൂപ ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് കൊടുക്കാൻ ഒരു വിഷമമുണ്ടായില്ല. എല്ലാവരും അതിൻ്റെ സുഖം സൗഹൃദം എല്ലാതും അനുഭവിച്ചിട്ടുണ്ട്. ഇന്ന് നിങ്ങൾ ഇതിന് നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാലക്കുടിയിലെ എല്ലാ കണ്ടക്ടർമാരും ഡ്രൈവർമാരും ഇവിടെ വരാൻ ബാധ്യസ്ഥരാണ്.
പ്രയോജനപ്പെട്ടത് കോവിഡ് സമയത്തുണ്ടായ ആ മാഷിൻ്റെ ആ ഒരു ഇടപെടൽ. ഞങ്ങൾ ഒരുപാട് ബസ്സിനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അതുപോലെ തന്നെ ഞങ്ങൾ ഏത് സ്പോട്ടിലാണോ നിൽക്കുന്നത് എങ്കിൽ എവിടെയായാലും മാഷ് ഞങ്ങളവിടെ നിർത്തി വണ്ടിയിൽ കയറ്റി ഇവിടെ സമയത്തിന് കറക്റ്റ് ടൈമിങ്ങിൽ ഞങ്ങളെ കൊണ്ടെത്തിക്കാനുള്ള എല്ലാ സംവിധാനവും ചെയ്ത മാഷിക്ക്.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പഴയ കാലത്തെ നല്ല ഓർമ്മകളെ കൂട്ടിക്കൊണ്ടുവരുന്നതിന് ഇങ്ങനെ ഒരു യോഗമുണ്ടാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. നിങ്ങളൊരുക്കിയ ഈ ചേർത്ത് നിർത്തലിന്, ഈ എന്താ പറയുക, ഈ കൂട്ടായ്മയ്ക്ക്, ഈ സ്നേഹത്തിന് എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദി. KSRTC Chalakudy ഡിപ്പോയുടെ പേരിലും എൻ്റെ സ്വന്തം പേരിലും എൻ്റെ കൂട്ടുകാരുടെ പേരിലും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
VCV news, Thrissur.